മാളവികയുടെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാളവികയുടെ വിവാഹം കഴിഞ്ഞും വിവാഹത്തിൻ്റെ ആഘോഷങ്ങളുമൊക്കെയായിരുന്നു. ഇതിൻ്റെ സന്തോഷ വാർത്ത പുറത്തു വന്ന് തീരുന്നതിന് മുൻപ് തന്നെ ഇതാ മാളവികയുടെ അടുത്ത വാർത്ത കൂടി പുറത്തു വരുന്നു. മാളവികയും നവനീതും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വെക്കുന്നത്. അധികം ആരും പങ്കുവയ്ക്കാത്ത ഒരു വിശേഷമാണ് ഇപ്പോൾ മാളവിക അറിയിക്കുന്നത്. ഇപ്പോൾ ലീഗലി കൂടി അവർ ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ തെളിയിക്കുന്നത്. സർക്കാർ സേവനങ്ങളൊക്കെ തന്നെയും അതിവേഗം നടക്കുന്നത് കൊണ്ടും സുതാര്യതയും വേഗതയും ആയതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് വേഗം ലഭിച്ചുവെന്നും സുഖമായി തന്നെ ലഭിച്ചുവെന്നും പറയുന്നു. മാളവികയുടെയും ഭർത്താവിൻ്റെയും ചിത്രവും വ്യക്തിഗത വിവരങ്ങളും ചേർത്ത വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് വരനെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് വിവാഹം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാളവിക പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാര്യയും ഭർത്താവുമായി എന്നതിൻ്റെ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാളവിക പങ്കിട്ടതിന് പിന്നാലെ നിരവധി പേർ കയ്യടിയുമായി എത്തുകയാണ്. നവനീതിൻ്റെ കവളിൽ സ്നേഹചുംബനം നൽകുന്നൊരു ചിത്രം സഹിതമാണ് മാളവിക ഇക്കാര്യം പോസ്റ്റ് ചെയ്തത്. നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. പല ദമ്പതിമാരും വിവാഹശേഷം പരസ്യമായി പ്രഖ്യാപിക്കാൻ നിൽക്കാതെ അല്ലെങ്കിൽ ഒരുപക്ഷെ മറന്നുപോകുന്ന അതുമല്ലെങ്കിൽ അത്ര കാര്യമായി എടുക്കാത്ത ഒരു കാര്യം മാളവിക കൃത്യമായി ഓർത്തെടുത്ത് ചെയ്തിരിക്കുന്നു. ഇതിനാണ് എല്ലാവരും കൈയടിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം താരങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷണിതാക്കൾക്ക് പങ്കെടുക്കാൻ മൂന്ന് സ്വീകരണ ചടങ്ങുകളുണ്ടായിരുന്നു. താലികെട്ടിന് ശേഷം തൃശ്ശൂരിലെ നക്ഷത്ര ഹോട്ടലിനും അതിനു പിന്നാലെ ഗ്രാൻഡ് റിസപ്ഷനും അത് കഴിഞ്ഞ് നവനീത് ഗിരീഷിന് നാടായ പാലക്കാട് വരന്റെ വീട്ടുകാർ പ്ലാൻ ചെയ്ത റിസപ്ഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് എല്ലാ തിരക്കുകൾക്ക് ശേഷം ഇപ്പോൾ ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ കൂടി ഇവർ പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും ഒപ്പം Kalidas നും ഭാവി വധു തരുണിയും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചിത്രങ്ങൾ എടുത്ത സമയത്ത് പ്രേക്ഷകർ അതെല്ലാം ഏറ്റെടുക്കുകയായിരുന്നു. ഒരു ചിത്രമുണ്ട്, അത് വളരെ മനോഹരമായ ഒരു ചിത്രമാണ്. ഒരു വശത്ത് നവനീതിൻ്റെ അച്ഛനും അമ്മയും, മറുവശത്ത് Parvathy യും jayaram ഉം. ഇവിടെ നവനീതിൻ്റെയും മാളവികയുടെയും പിന്നിലായി തരുണിയും Kalidas ഉം. അതിമനോഹരമായൊരു ഫാമിലി ചിത്രം. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാനാകുന്നത്. എല്ലാ പ്രേക്ഷകരും ഏറ്റെടുത്തു. പ്രായത്തെ മുഖവിലക്കെടുക്കാതെ എല്ലാ പരിപാടികൾക്കും jayaram ഉം Parvathy യും വരന്റെ അച്ഛനമ്മമാരും ഒപ്പത്തിനൊപ്പം തന്നെ നിന്നു. ആട്ടവും പാട്ടും ചെറുപ്പക്കാരുടെ മാത്രം ആഘോഷമാക്കി നിർത്താതെ അവരും കൂടെ കൂടാൻ ശ്രമിച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ ഒരു മടിയും കാട്ടുന്നുമില്ല. ഒരു സിനിമ എന്ന പോലെ ആകാംക്ഷയും സസ്പെൻസും നിറഞ്ഞ വിവാഹമായിരുന്നു നടൻ jayaramിൻ്റെ ഇളയപുത്രി മാളവിക jayaramിൻ്റേത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ ലളിതമായ താലകെട്ട് ചടങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അത്യാഡംബര ആർഭാടവും നിറഞ്ഞു തന്നെയായിരുന്നു. വിവാഹത്തിന് മുൻപും ശേഷവുമായി നിരവധി ആഘോഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വിവാഹത്തിന് മുൻപ് സംഗീത് ഉണ്ടായിരുന്നു. അതിനുശേഷം തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങൾ സംസാരിക്കുകയും ഉണ്ടായിരുന്നു. നിരവധി റിസപ്ഷനുകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇതുവരെ ആഘോഷങ്ങൾ തീർന്നിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.